madurai യിലെ ഭക്ഷണവിശേഷങ്ങൾ തേടിയുള്ള എൻ്റെ യാത്ര അടുത്തതായിട്ട് ചെന്നെത്തിയത് സെല്ലൂരിലുള്ള ശങ്കരണ്ണൻ്റെ ബട്ടർ ബൺ ഷോപ്പിലേക്കാണ്. നിമിഷ നേരം കൊണ്ട് നൂറുകണക്കിന് ബട്ടർ ബണ്ണുകളാണ് ഇവിടെ ചൂടോടെ വിറ്റഴിഞ്ഞു പോകുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ബട്ടർ ബണ്ണ് പോലെയല്ല, ആവശ്യം പോലെ ബട്ടർ ചേർത്ത് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അടിപൊളി ബട്ടർ ബൺ. വൈകുന്നേരം ആറ് മണിക്ക് ശേഷമാണ് ശങ്കരണ്ണൻ ചൂടോടെ ബട്ടർ ബൺ ഉണ്ടാക്കി തുടങ്ങുക. പശുവും പാലും മോരും അതുപോലെ ചില്ലറ ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു കുഞ്ഞു കടയാണ് കേട്ടോ ഇത്. വൈകുന്നേരം ആറ് മണിക്ക് ശേഷമാണ് ഈ ബട്ടർ ബണ്ണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ കുറച്ച് നേരത്തെ അവിടെ എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ശങ്കരണ്ണന്റെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. ലിറ്ററിന് പാലിന് തമിഴ്നാട്ടിൽ എത്രയാണെന്നും അറിയാൻ കഴിഞ്ഞു.
உங்க பேரு?
என் பேர் சங்கர்.
சங்கர். எவ்வளவு நாளா இது பண்றீங்க இந்த பட்டர் பண்ணு?
நம்ம இருபத்தி நாலு வருஷம் பண்ணிட்டு இருக்கோம்.
இருபத்தி நாலு வருஷமா பண்ணிட்டு இருக்கீங்க இந்த சேம் பட்டர் பண்ணு தான்.
இருபத்தி நாலு வருஷம் பண்ணுறோம். பட்டர் பண்ண பால்.
பால் இதெல்லாமே பசும் பால் தானே?
ஆமாம்,
இங்க எவ்வளவு வருது லிட்டருக்கு?
லிட்ரு ஐம்பது ரூபாய்க்கு எடுத்து அறுபது ரூபாய்க்கு கொடுத்துருவோம்ண்ணே நம்ம.
ஐம்பது ரூபாய்க்கு எடுத்து அறுபது ரூபாய்க்கு கொடுக்குறோம்.
ஆமாம், கிராமத்துலலாம் முப்பது ரூபா முப்பத்தஞ்சு ரூபா வரும்.
பதினஞ்சு ரூபா வரும்.
முப்பது ரூபா முப்பத்தஞ்சு ரூபா வரும்.
முப்பது ரூபா முப்பத்தஞ்சு ரூபா வரும் கிராமத்துல.
பால் நல்லா கிராமத்தில் அங்கே.
உங்களுக்கு ஐம்பது ரூபாய்க்கு வருது, நீங்க அறுபது ரூபாய்க்கு விற்கிறீங்க.
ஆ ஆமாம் ஆமாம்,
சரி, அப்ப இந்த பட்டர் பண்ணுக்கு யூஸ் பண்ற பட்டர் நீங்களே தயார் பண்றீங்களா?
நம்ம ரெடி பண்ணுறது, நம்ம ரெடி பண்ணுறது.
அப்படியா? Okay okay. ഇരുപത്തിനാല് വർഷം കൊണ്ട് ബട്ടർ ബണ്ണും പാലൊക്കെ വിൽക്കുന്ന ആളാണ്. പേര് ശങ്കർ എന്നാണ്. madurai. madurai இந்த സ്ഥലത്തോட പേരെന്നെ?
ஆ
இந்த സ്ഥലத்துக்கு പേരെന്നെ?
அறுபது அடி ரோடு அகிம்சாபுரம்.
അഹിംസാപുരം. അറുപതടി അറുപത് അടി റോഡ്, അഹിംസാപുരം.
அறுபது அடி ரோடு அகிம்சாபுரம்.
ഏകദേശം ആറു മണി ആവാറായപ്പോൾ തന്നെ അവർ ബട്ടർ ബണ്ണിൻ്റെ ജോലി ഓരോന്നായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ബട്ടർ ബണ്ണിന് വേണ്ടി ഉപയോഗിക്കുന്ന ബന്ന് അവർ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബട്ടർ ബണ്ണിന് വേണ്ടിയിട്ട് അവർ ഉണ്ടാക്കിയെടുത്ത ബട്ടർ കേട്ടോ. സ്വന്തമായി അവരുണ്ടാക്കുന്ന ബട്ടറാണ് അവർ ബട്ടർ ബണ്ണിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ നിൽക്കുമ്പോൾ തന്നെ എൻ്റെ ചുറ്റും ഒരു പത്തിരുപതോളം ആൾക്കാർ വന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബട്ടർ ബണ്ണിന് ഇത്രത്തോളം ഡിമാൻഡോ എന്ന് ഞാൻ കണ്ട് നെട്ടിപ്പോയി. എന്തായാലും ഇത് കഴിച്ചു നോക്കിയിട്ട് നമുക്ക് പറയാം. ഒരു കട്ട് ചെയ്ത ബണ്ണെടുത്ത് അതിനുള്ളിലോട്ട് ബട്ടർ തേച്ച് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ വെച്ചിട്ടാണ് അവർ ആ തവയിലോട്ട് വെക്കുന്നത് കേട്ടോ. ബട്ടർ ബണ്ണിനകത്ത് മാത്രമല്ല വെക്കുന്നത്, മൊരിഞ്ഞു വന്ന ആ ഒരു ബട്ടർ ബണ്ണിന്റെ മുകളിലായിട്ടും അവർ ബട്ടർ വീണ്ടും വീണ്ടും ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം ബട്ടറാണ് ഇതിനുള്ളിലോട്ട് ചേരുന്നതെന്ന്. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ ബട്ടർ ബണ്ണ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് അതിനുള്ളിലോട്ട് ചെറുതായിട്ട് ഇങ്ങനെ തേച്ച് വെക്കുന്നതല്ലാണ്ട് ഇത്രത്തോളം ബട്ടറൊന്നും ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത്രത്തോളം ടേസ്റ്റി ആയിരിക്കാനാണ് സാധ്യത. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ ബട്ടർ ബണ്ണ് അവർ തിരിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
உன் ட்ரையா தானே? உன் ட்ரையா தரவா எப்படி தர? ஆ வாங்கி வாங்கி கட்டி வாட்டி.
അങ്ങനെ ബട്ടർ ബണ്ണ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോരുത്തർക്കായിട്ട് കൊടുത്തു തുടങ്ങുവാണ്. ഒരു വാഴയിലെടുത്ത് വെച്ച് അതിനുള്ളിലോട്ട് ബട്ടർ ബണ്ണ് വെച്ച് വീണ്ടും ബട്ടറും കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ.
இந்தாங்க, வாங்கிக்கோங்க வாங்கிக்கோங்க.
അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം എനിക്കും ഒരു ബട്ടർ ബണ്ണ് കിട്ടി. നല്ല അടിപൊളി മേളിലൊക്കെ ഒരുപാട് ബട്ടർ വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ബട്ടർ ബൺ ആ ഒരു ബട്ടറിൽ കോന്നിരിക്കുകയാണ്. ഇത്രത്തോളം ബട്ടർ ചേർത്തുണ്ടാക്കിയ ഒരു കിടിലം ബട്ടർ ബണ്ണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ അതൊന്നൊരു പീസ് എടുത്ത് ഞാൻ കഴിച്ചു നോക്കി. എൻ്റെ പൊന്നോ, നാക്കിൽ വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ അലിഞ്ഞു പോകാനാട്ടോ. ആ ഒരു ബട്ടറിൻ്റെയും ആ പഞ്ചസാരയും ഒക്കെ ചേർന്നിട്ട് അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടുള്ളതിൽ the best butter bun എന്നാണെങ്കിൽ ഞാൻ പറയും. ഇനി ബട്ടർ ബണ്ണിൽ പഞ്ചസാര ചേർക്കുന്നത് താല്പര്യമില്ലാത്തവരാണെങ്കിൽ നാട്ടുചക്കര, അതായത് ശർക്കരയോ കരിപ്പട്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ, അത് ചേർത്തിട്ടുള്ള ബട്ടർ ബണ്ണും ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടപ്പോൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൊതി, കാരണം അത് കാണുമ്പോൾ തന്നെ കൊതിയാകുന്നുണ്ട്.
ஒன்று போடுங்க.
ஆ, நாட்டு சக்கரை ஒன்றா?
ஆமாம், ஆகட்டும் ஆகட்டும்.
சீனி கொடுத்துருந்தேன். சீ ஸ்பூனை கொடுண்ணே, அப்படியே தடவி விட்டு விட்டுல.
அண்ணா ஜீ,
ഓരോ തവയിലും എങ്ങനെ പോയാലും ഒരു അൻപതും അറുപത് ബട്ടർ ബണ്ണാണ് ഇങ്ങനെ മിനിറ്റ് കണക്കിന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ തവയാണ് കേട്ടോ. കാരണം ഉണ്ടാക്കുന്നതൊക്കെ പുറകെ നിന്ന് ആൾക്കാർ ഓർഡർ പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോയി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ടാമതായിട്ട് ഓർഡർ കൊടുത്തത് മറ്റേ നാട്ടുചക്കര ഇട്ടിട്ടുള്ള ഒരു ബട്ടർ ബണ്ണായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്നത്.
நாட்டு சக்கரை.
ஆ சங்கரனே.
ஆ.
അങ്ങനെ നമ്മുടെ കയ്യിൽ നമ്മുടെ നാട്ടുചക്കര ഇട്ട ആ ഒരു ബട്ടർ ബണ്ണും കിട്ടിയിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അതും ഒരു രക്ഷയില്ല കേട്ടോ. എടുത്തു പറയേണ്ടത് ആ ഒരു ബട്ടറിൻ്റെ ക്വാണ്ടിറ്റി തന്നെയാണ് കേട്ടോ. അത്രയും ബട്ടറൊക്കെ ചേർത്ത് ഇങ്ങനെ അത്രയും മുക്കിയെടുത്തിട്ടുള്ള സാധനം ആയതുകൊണ്ട് തന്നെ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ബട്ടർ ബണ്ണിന്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ശങ്കരണ്ണന്റെ ഈ ഒരു ലക്ഷ്മി ബട്ടർ ബൺ ഷോപ്പ് വരുന്നത് madurai-യിലാണ്. madurai-യിലെ അഹിംസാപുരം അറുപതടി റോഡിലാണ് ഈ ഒരു ലക്ഷ്മി ബട്ടർ ബൺ ഷോപ്പ് വരുന്നത്. വൈകിട്ട് ആറ് മണിക്ക് ശേഷമാണ് ഈ ഒരു ഷോപ്പ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ നേരത്തെ വന്ന് പോസ്റ്റ് ആവാൻ നിൽക്കണ്ട. ഇതുകൂടാതെ madurai-യിലെ ഒരുപാട് ഭക്ഷണ വിശേഷങ്ങളുടെ വീഡിയോ എൻ്റെ പേജിൽ വരുന്നുണ്ട്. ഓൾറെഡി ഞാൻ കുറേ ഇട്ട് കഴിഞ്ഞു, ഇനിയും ഇടാനുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് എൻ്റെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.